നാലര പതിറ്റാണ്ട് കാലമായി തിയേറ്ററിൽ മാത്രം പോയി സിനിമകൾ കാണുന്ന ഒരു 65-കാരിയെ ഇനി നമുക്ക് പരിചയപ്പെടാം. തൃശൂർ അരിമ്പൂർ സ്വദേശി ലീലയാണ് സിനിമയെ തൻ്റെ ജീവിതചര്യയുടെ ഭാഗമാക്കിയത്. ഇക്കാലയളവിൽ 689 സിനിമകളാണ് ലീല തിയേറ്ററിൽ പോയി കണ്ടത്.
ലീലയ്ക്ക് പ്രായം 65. വാർദ്ധക്യത്തിന്റെ ആധികളില്ല. എപ്പോഴും മനസ്സ് സന്തോഷിക്കണം, ഉല്ലസിക്കണം. അതിനിടെ ഇടയ്ക്കിടെ സിനിമകൾ കാണണം. അതും സിനിമാ തിയേറ്ററിൽ മാത്രം. അങ്ങനെ ഇതുവരെ കണ്ടുതീർത്തത് 689 സിനിമകൾ. ഈ പതിവ് ലീല ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. കണ്ട സിനിമകളുടെ കണക്കുകൾ കൃത്യമായി ഒരു പുസ്തകത്തിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. 1975-ൽ കാളവണ്ടിയിൽ വന്ന് വിതറിയ അഭിമാനമെന്ന സിനിമയുടെ പോസ്റ്റർ കേടുകൂടാതെ ലീലയുടെ കൈവശം ഇപ്പോഴുമുണ്ട്. ശാരദയാണ് ലീലയുടെ ഇഷ്ടനടി.
നസീറിൻ്റെ 500-ാമത്തെ പടം കരിപുരണ്ട ജീവിതമാണ്. അതേപോലെ തന്നെയാണ് ആ പടം അങ്ങനെ തന്നെ. സത്യമാഷ് എന്ന് പറഞ്ഞാൽ എനിക്ക് വലിയ കാര്യമാണ് സത്യമാഷ. അന്ന് എനിക്ക് ഈ നോട്ടീസ് എൻ്റെ കയ്യിൽ കിട്ടുമ്പോൾ എനിക്ക് 13 വയസ്സാണ് പ്രായം.
ലീല ജനിച്ചത് സിലോണിലാണ്. മൂന്നാം ക്ലാസ് വരെയാണ് പഠിക്കാൻ സാധിച്ചത്. തൃശൂർ നെല്ലിക്കുന്നിലായിരുന്നു ലീലയുടെ ചെറുപ്പകാലം. അക്കാലത്ത് വീടിനടുത്തുള്ള ഉദയ ടാക്കീസിൽ സിനിമ കണ്ടാണ് തുടക്കം. സിനിമ കാണാനായി പോകാൻ അമ്മയും സഹോദരങ്ങളുമായിരുന്നു കൂട്ട്. ഓലക്കൊട്ടകയിൽ തറയിലിരുന്ന് സിനിമ കണ്ടിരുന്ന കാലം ലീലയ്ക്ക് ഇപ്പോഴും മനസ്സിലുണ്ട്. 50 പൈസയായിരുന്നു അക്കാലത്തെ ടിക്കറ്റ് ചാർജെന്നും ലീല ഓർത്തെടുക്കുന്നു. 1978-ൽ തൃശൂർ സ്വദേശി ജോയിയെ വിവാഹം കഴിച്ചതോടെ സിനിമാഭ്രമം കൂടി. രണ്ടുപേരും ഒരുമിച്ച് പിന്നീട് നിരവധി സിനിമകൾ കാണാൻ പോയി. വിവിധ ആശുപത്രി ക്യാന്റീനുകളിൽ 3 പതിറ്റാണ്ടോളം ലീല പാചക തൊഴിലാളിയായി ജോലി നോക്കിയിട്ടുണ്ട്. അക്കാലയളവിൽ ഒളരി ഷീബ തിയേറ്ററിൽ ശനിയാഴ്ചകളിൽ സിനിമ കാണാൻ പതിവായെത്തുന്ന ലീലയ്ക്ക് കൂട്ടിനായി അയൽവാസികളായ സ്ത്രീകളും ഒപ്പം കൂടാറുണ്ട്. ആദ്യം വീടിന്റെ കട്ടിളപ്പടിയിൽ മറ്റുമാണ് സിനിമാ പേരുകൾ എഴുതിയിരുന്നത്. പിന്നീടത് പഴയൊരു പുസ്തകത്തിലേക്ക് മാറ്റി. ആ പുസ്തകത്തിൽ തന്നെയാണ് ഇപ്പോഴും ലീല താൻ കാണുന്ന സിനിമകളുടെ പേരുകൾ എഴുതി വെക്കുന്നത്. ഏറ്റവും ഒടുവിൽ തിയേറ്ററിൽ പോയി കണ്ട വിക്രം എന്ന സിനിമയുടെ പേരും ലീലയുടെ കൈപ്പുസ്തകത്തിൽ എഴുതി ചേർത്തിട്ടുണ്ട്. Kerala Vision News, Thrissur.